നമസ്കാരം. ഇന്ന് രാവിലെ ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഒരു ചെറിയ പോസ്റ്റ് ഇട്ടിരുന്നു. നിങ്ങൾ ആരുടെയെങ്കിലും വിവാഹത്തിൽ പങ്കെടുത്താൽ അവരോടൊപ്പമുള്ള ഫോട്ടോസ് ഫേസ്ബുക്കിൽ ഇടരുത്, നാളെ അവർ അതിജീവിതയായാൽ ജാമ്യമില്ലാ കേസിൽ പ്രതിയാകും. ഇതായിരുന്നു എൻ്റെ പോസ്റ്റ്. ഈ പോസ്റ്റിൽ ആയിരക്കണക്കിന് കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ചിലരൊക്കെ ഞാൻ രാഹുൽ ഈശ്വറെ പിന്തുണച്ചുകൊണ്ടാണ് ഇട്ടത് എന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ രാഹുൽ ഈശ്വറിന് പൂർണ്ണ പിന്തുണ കൊടുക്കുന്ന വ്യക്തിയല്ല ഞാൻ. രാഹുലിന് സ്വതന്ത്രമായി അഭിപ്രായം പറയാനുള്ള അവകാശം സംരക്ഷിക്കണം എന്ന് പറയുമ്പോഴും അതിന് പേരിൽ നിയമവിരുദ്ധമായി കേസെടുക്കുന്നത് ഉചിതമല്ല എന്ന് പറയുമ്പോഴും രാഹുൽ സ്ത്രീകൾ ഇരകളായി വരുന്നിടത്തെല്ലാം പുരുഷന്മാർക്ക് വേണ്ടി രംഗത്തിറങ്ങുന്നത് അങ്ങേയറ്റം അശ്ലീലമാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഗോവിന്ദച്ചാമി ആണെങ്കിൽ പോലും രാഹുൽ ന്യായീകരിക്കാൻ ചെല്ലും എന്ന് രാഹുലിന്റെ നിലപാട് കാണുന്നവർക്ക് സംശയം തോന്നിയാൽ കുറ്റം പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ rahul mamkootathil വിഷയത്തിൽ രാഹുൽ ഈശ്വരന് എന്തുതരം നിലപാടെടുക്കാൻ അവകാശമുണ്ടെങ്കിലും പരമ്പരാഗതമായി പുരുഷ കേന്ദ്രീകൃത നിലപാടെടുക്കുന്നതുകൊണ്ട് rahul easwar സംശയത്തിന് നിഴലിലാവും. രാഹുൽ നിയമവിരുദ്ധമായി ഒന്നും സംസാരിച്ചിട്ടില്ലെങ്കിൽ കൂടി രാഹുലിന്റെ വാക്കുകൾ സംശയാസ്പദമായി എന്ന് തോന്നിയതിനാൽ പരാതി കിട്ടിയാൽ കേസെടുത്തതിൽ വലിയ കുറ്റമൊന്നും ഞാൻ കാണുന്നില്ല. എന്നാൽ ഈ കേസിനോടനുബന്ധിച്ച് സന്ദീപ് വാര്യർക്കെതിരെ കേസെടുത്തത് എന്തിനാണെന്ന് എത്ര ചിന്തിച്ചിട്ടും എനിക്ക് പിടികിട്ടുന്നില്ല. ഞാൻ രാവിലെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് സന്ദീപ് വാര്യരെ പിന്തുണയ്ക്കാനാണ്. വാസ്തവത്തിൽ സന്ദീപ് വാര്യരെ ഈ കേസിൽ കുടുക്കിയത്, പ്രതിയാക്കിയത് അങ്ങേയറ്റം മോശമാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്ത് കാരണത്താലാണ് സന്ദീപ് വാര്യർക്കെതിരെ കേസെടുത്തത്? ഇത് നൽകുന്ന സന്ദേശം എന്താണ്? നിങ്ങൾ ആരുടെ കല്യാണത്തിൽ പങ്കെടുത്താലും അവരുടെ ചിത്രം നിങ്ങൾ social media യിൽ ഷെയർ ചെയ്യരുത് എന്നാണോ? നിങ്ങൾ ഷെയർ ചെയ്തിരിക്കുന്ന ആ ചിത്രത്തിലെ നായിക അല്ലെങ്കിൽ വധു പിന്നീട് ഒരു ഇരയായി മാറിയാൽ അല്ലെങ്കിൽ അതിജീവിതയായി മാറിയാൽ ആ പടം ആരെങ്കിലും എടുത്ത് ഷെയർ ചെയ്താൽ നിങ്ങൾ ജാമ്യമില്ലാ കേസിലെ പ്രതിയാകും എന്നല്ലേ അർത്ഥം? 1.5 വർഷം മുമ്പ് നടന്ന വിവാഹം, 2024 ഓഗസ്റ്റിൽ നടന്ന വിവാഹം, ആ വിവാഹത്തിൽ ക്ഷണിക്കപ്പെടുകയും അതിൽ പങ്കെടുക്കുകയും ചെയ്തു. അതിൽ പങ്കെടുത്തപ്പോൾ അന്നത്തെ ഫോട്ടോ സന്ദീപ് വാര്യർ അന്ന് പ്രസിദ്ധീകരിച്ചു. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ അത് പ്രൈവറ്റ് ചെയ്യുകയും അതേക്കുറിച്ച് സന്ദീപ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുകയും ചെയ്തു. മാധ്യമപ്രവർത്തക ലക്ഷ്മി പത്മയും മറ്റു ചിലരും പരാതിക്കാരിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന പണ്ട് ഞാൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച കല്യാണ ഫോട്ടോ ചിലർ ദുരുപയോഗിക്കുന്നതായി കാണിച്ച് ഡിലീറ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് സന്ദേശം അയച്ചിരുന്നു. പരാതിക്കാരിയുടെ ഐഡന്റിറ്റി പുറത്തു പോകുന്നത് ശരിയല്ലാത്തതിനാൽ ഉത്തരവാദിത്തത്തിൽപ്പെട്ട Congress പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ അത് ഡിലീറ്റ് ചെയ്യുകയാണ്. വാസ്തവത്തിൽ പഴയ പോസ്റ്റുകൾ ഡിലീറ്റ് ചെയ്യേണ്ടതില്ല എന്നായിരുന്നു ഞാൻ ആദ്യം തീരുമാനിച്ചതെങ്കിലും പ്രത്യേക സാഹചര്യത്തിൽ കഴിഞ്ഞ വർഷം പങ്കുവച്ച കല്യാണ ഫോട്ടോ ഡിലീറ്റ് ചെയ്യുകയാണ്. തന്റെ പഴയ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തതിന് ശേഷം സന്ദീപ് വാര്യർ ഇങ്ങനെയൊരു പോസ്റ്റ് ഇട്ടു. ഈ പോസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ സന്ദീപ് വാര്യർക്കെതിരെ പരാതി പോവുകയും കേസെടുക്കുകയും ചെയ്തത് അങ്ങേയറ്റം കഷ്ടമല്ലേ? അതേസമയം DYFIയുടെ പ്രസിഡന്റ് അടക്കമുള്ളവർ ഇരയെ വെളിപ്പെടുത്തുന്ന തരത്തിൽ വലിയ പ്രസംഗം തന്നെ നടത്തി. അതും ഇരയുടെ വീടിനടുത്ത് ചെന്ന് അവരാണ് എന്ന തരത്തിൽ പ്രസംഗിച്ചു, മൈക്ക് വെച്ചിട്ട് പ്രസംഗിച്ചു, ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. പക്ഷേ DYFIയുടെ നേതാവിനെതിരെ ഒരു പരാതിയുമില്ല, കേസുമില്ല.
സന്ദീപ് എങ്ങനെ എഴുതുന്നു? പരാതിക്കാരിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന ഒരു പരാമർശവും എൻ്റെ ഭാഗത്തുണ്ടായിട്ടില്ല. അങ്ങനെ ചെയ്യാൻ മാത്രം വിവേകശൂന്യനല്ല ഞാൻ. മാത്രമല്ല, വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത ഫോട്ടോ ഡിലീറ്റ് ചെയ്തതിനു ശേഷമാണ് അത് സംബന്ധിച്ച് പോസ്റ്റ് ഇട്ടത്. അങ്ങനെ ചെയ്യാതിരിക്കാൻ മാത്രം ബുദ്ധിശൂന്യനുമല്ല ഞാൻ. അതിന് ടൈമിംഗ് ഒക്കെ സാങ്കേതിക വിദഗ്ധർക്ക് പരിശോധിക്കാവുന്നതേ ഉള്ളൂ. മാത്രമല്ല, അക്കാലയളവിൽ ഞാൻ പങ്കെടുത്ത മറ്റൊരാളുടെ വിവാഹ ഫോട്ടോയും ദുരുപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ആ ഫോട്ടോയും ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം പോസ്റ്റ് ചെയ്ത ഫോട്ടോ ആയതിനാൽ ഞാൻ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ പോലും എനിക്കെതിരെ ഒരു നിയമപ്രശ്നവും ഉണ്ടാകില്ല എന്നുറപ്പുണ്ടായിട്ടും ലക്ഷ്മി പത്മ അടക്കമുള്ളവർ ചില ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ തന്നെ ഡിലീറ്റ് ചെയ്യുകയായിരുന്നു. ധാർമ്മികതയുടെ പേരിലാണ് അത് ചെയ്തത്. Congress പാർട്ടി ഇക്കാര്യത്തിൽ ശക്തമായ നടപടി എടുത്തിട്ടുണ്ട്. ആ നടപടി പാർട്ടി നേതൃത്വം ഒറ്റക്കെട്ടായി എടുത്തതാണ്. ആ തീരുമാനത്തിനൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഓരോ Congress പ്രവർത്തകന്റെയും കർത്തവ്യം. അതിൽ കവിഞ്ഞ് ഇക്കാര്യത്തിൽ ഒരു വാക്കുപോലും പറയില്ല. സത്യം വിജയിക്കണം, നിയമം നിയമത്തിന് വഴിക്ക് പോകട്ടെ. പിന്നെ ഒരു പോസ്റ്റ് കൂടി ഇട്ടു. ഇരയുടെ ഐഡന്റിറ്റി ആദ്യമായും അവസാനമായും വെളിപ്പെടുത്തിയ സംഘടനയുടെ പേരാണ് DYFI. DYFI block president ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന രീതിയിൽ ഇരയെ വിവാഹം ചെയ്തുകൊണ്ടുവന്ന വീടിന് പരിസരത്തെ മൈക്ക് കെട്ടി പ്രസംഗിക്കുന്ന വീഡിയോ ഉണ്ട്. ഇതേ ബ്ലോക്ക് പ്രസിഡന്റ് ഫേസ്ബുക്കിൽ ഒക്ടോബർ മാസത്തിൽ തന്നെ ഇരയുടെ ഭർത്താവിന്റെ രാഷ്ട്രീയമടക്കം ചൂണ്ടിക്കാണിച്ച് അപമാനിക്കുന്ന നിരവധി ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. DYFI നേതാക്കൾക്ക് അയച്ചു തരാം. ഒരു പരാതി സ്വന്തം നേതാവിനെതിരെ കൊടുത്തേക്ക്. ഏത് ബ്ലോക്കെന്നോ ഏത് നേതാവെന്നോ പറയാത്തത് പരാതിക്കാരുടെ സ്വകാര്യത സംരക്ഷിക്കാൻ വേണ്ടിയാണ്. പക്ഷേ എന്നിട്ടെന്താ കാര്യം? DYFI block പ്രസിഡന്റിനെതിരെ കേസില്ല. ഇരയ്ക്കൊപ്പം നിന്ന് പറഞ്ഞ് കരയുന്ന അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമനയ്ക്കെതിരെ കേസില്ല. ശ്രീജിത്ത് പെരുമനയുടെ പോസ്റ്റിലായിരുന്നു ഇരയുടെ ഭർത്താവിന്റെ രാഷ്ട്രീയവും സ്ഥലവും വെളിപ്പെട്ടത്. മാത്രമല്ല, ഈ സ്ത്രീ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ പേരും ആ ശ്രീജിത്ത് പെരുമന വെളിപ്പെടുത്തിയിരുന്നു. പക്ഷെ അവർക്കെതിരെ ഒന്നും ഒരു കേസുമില്ല. സന്ദീപ് ഇന്നൊരു കുറിപ്പ് കൂടിയിട്ടു. ഒരു തരത്തിലും നീതീകരിക്കാനാവാത്ത കള്ളക്കേസാണ് രാഷ്ട്രീയ പ്രേരിതമായി എടുത്തിരിക്കുന്നത്. ഒരിക്കൽ പോലും പരാതിക്കാരുടെ ഐഡന്റിറ്റി ഞാൻ വെളിപ്പെടുത്തിയിട്ടില്ല. ഒരു വർഷം മുമ്പ് വിവാഹത്തിൽ പങ്കെടുത്തപ്പോൾ അക്കാലത്തിട്ട ഫോട്ടോ മറ്റു ചിലർ ദുരുപയോഗിച്ചതിന്റെ പേരിൽ എനിക്കെതിരെ എടുത്ത കള്ളക്കേസിൽ നിയമപരമായി നേരിടും. നീതിക്ക് വേണ്ടി ഇന്ന് തന്നെ ബഹുമാനപ്പെട്ട നീതിന്യായ പീഠത്തെ സമീപിക്കും. ശബരിമല സ്വർണ്ണപ്പാളി അടക്കമുള്ള വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള മൂന്നാം കിട തന്ത്രമാണ് പിണറായി സർക്കാർ നടത്തുന്നത്. അപ്രഖ്യാപിത സർസംഘചാലക് പിണറായിക്കെതിരെയുള്ള പോരാട്ടത്തിൽ നിന്ന് ഇതുകൊണ്ടൊന്നും പിന്മാറാൻ ഉദ്ദേശിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ 100% സന്ദീപ് വാര്യർക്കൊപ്പം നിൽക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. ഈ വിഷയത്തിൽ സന്ദീപ് വാര്യർ തെല്ലും കുറ്റം ചെയ്തിട്ടില്ല. സന്ദീപ് വാര്യർ ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തേണ്ടതായി ഒന്നും ചെയ്തിട്ടില്ല. സന്ദീപിനെതിരെ കേരള police രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് കള്ളക്കേസാണ്. ഇരയെ അപമാനിക്കുന്ന തരത്തിലോ ഐഡന്റിഫൈ ചെയ്യുന്ന തരത്തിലോ പറഞ്ഞു എന്ന് പറഞ്ഞ് rahul easwarക്കെതിരെ കേസെടുത്തത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ സന്ദീപ് വാര്യർക്കെതിരെ കേസെടുത്തത് അങ്ങേയറ്റം ഖേദകരമാണ്. സർക്കാർ ആഗ്രഹിക്കുന്നതിനപ്പുറത്തേക്ക് ആരും ഒന്നും പറയരുത് എന്ന സന്ദേശമാണ് കൊടുക്കുന്നത്. ഏതർത്ഥത്തിലാണ് ജാമ്യമില്ലാ വകുപ്പിലെ രണ്ടാം പ്രതിയാക്കി സന്ദീപ് വാര്യരെ മാറ്റിയതെന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല.
ഇങ്ങനെ ജനാധിപത്യവും നീതിവ്യവസ്ഥയും അധപ്പതിക്കാൻ പാടില്ല. rahul easwarനെ കൈകാര്യം ചെയ്യുന്നത് പോലെയല്ല SandeepVarierരെ കൈകാര്യം ചെയ്യേണ്ടത്. നിരപരാധിയായ ഒരു മനുഷ്യനെ അയാളുടെ പൊതുജീവിതത്തിൽ തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ കള്ളക്കേസുകളിലും കള്ളവാർത്തകളിലും കള്ള പോസ്റ്റുകളിലും കുടുക്കി വേട്ടയാടുന്നത് അങ്ങേയറ്റം ഹീനമാണ്.